വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി എത്തുന്നതിന്റെ ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്ത മണ്ഡലമായി വയനാടിനെ കോൺഗ്രസ് കണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് പ്രിയങ്കയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം. റായ്ബറേലിയിൽ ഇക്കുറി സഖ്യകക്ഷിക്കരുത്തിലാണ് രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയത്. ബിജെപിയുടെ സാന്നിധ്യം കൊണ്ട് വേണമെങ്കിൽ റിസ്കിലാകാവുന്ന മണ്ഡലമാണ് അത്. എന്നാൽ വയനാട്ടിൽ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. പൂർണ്ണമായും UDFന് വിജയം ഉറപ്പിക്കാവുന്ന മണ്ഡലം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രിയങ്കയ്ക്ക് ഇറങ്ങാവുന്ന രാഷ്ട്രീയ കാലാവസ്ഥയാണ് വയനാട്ടിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ വരവ് കോൺഗ്രസുകാരെ ആവേശഭരിതരാക്കിയിട്ടുണ്ട്. രാഹുലിന് പകരം പ്രിയങ്ക എത്തുമ്പോൾ ഭൂരിപക്ഷം എത്ര ഉയരുമെന്നത് തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. രാഹുൽ ഗാന്ധി മാറുമെന്ന് ഉറപ്പായിരുന്നെങ്കിലും VIP മണ്ഡലം എന്ന വയനാടിന്റെ മേൽവിലാസം തൽക്കാലം മാറില്ല. പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തെ വയനാട്ടിലെ വോട്ടർമാരും സ്വാഗതം ചെയ്യുകയാണ്. വയനാട്ടിൽ ആദ്യം രാഹുൽ ജയിച്ചപ്പോൾ 4,31,000-ത്തിലധികം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. രണ്ടാം തവണ 3,60,000 വോട്ടുകളുടെ ഭൂരിപക്ഷവും നേടാനായി. ഇനി പ്രിയങ്ക ഗാന്ധി എത്തുമ്പോഴും ആകാംക്ഷ ഭൂരിപക്ഷത്തിൽ തന്നെയാണ്. പ്രിയങ്ക മത്സരിക്കുമ്പോൾ ഭൂരിപക്ഷം 4 ലക്ഷം കടക്കുമെന്നാണ് കണക്കുകൂട്ടൽ. രാഹുലിന്റെ പ്രചരണത്തിനായി വയനാട്ടിൽ പ്രിയങ്ക ഒറ്റയ്ക്കെത്തിയപ്പോൾ ഒഴുകിയെത്തിയ ആൾക്കൂട്ടം തന്നെയാണ് ഭൂരിപക്ഷം ഉയർത്തുമെന്ന ആത്മവിശ്വാസം UDFന് നൽകുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം കുറവായിരുന്നു പ്രചരണത്തിന്. എന്നാൽ ഇത്തവണ ആ പ്രശ്നമുണ്ടാകില്ല. പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ഇടത് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ആനി രാജ തന്നെ വരുമോ എന്ന് കാത്തിരിക്കണം. മണ്ഡലത്തിൽ BJP vote വിഹിതം കൂടിയ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. അത് ആവർത്തിക്കാൻ ആരെ നിയോഗിക്കുമെന്നതും ഇനി അറിയാനുണ്ട്. K Surendran മത്സരിച്ചേക്കില്ല. അതേസമയം കന്നി മത്സരത്തിനായി കേരളത്തിലേക്ക് പ്രിയങ്ക എത്തുന്നതിന്റെ ആവേശത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. രാഹുൽ ഗാന്ധി മണ്ഡലം ഒഴിഞ്ഞെന്ന പരിഭവമില്ലാതെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് ഇറങ്ങാനുമാകും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസുകാർ ആഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ്. രാഹുൽ ഒഴിഞ്ഞാൽ പ്രിയങ്ക വരണമെന്നാണ് ലീഗ് നേതൃത്വം ഉൾപ്പെടെ AICCയോട് ആവശ്യപ്പെട്ടത്. സംസ്ഥാനത്ത് UDFന്റെ ഏറ്റവും വലിയ കോട്ടയായ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ആശങ്കയൊന്നുമില്ലാതെയാണ് പ്രിയങ്ക എത്തുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വടക്ക് രാഹുലും തെക്ക് പ്രിയങ്കയും എന്ന രാഷ്ട്രീയ സമവാക്യം ആവേശം കൊള്ളിക്കുന്നതാണ്. തൃശൂരിലെ തോൽവിയിലുണ്ടായ നിറമങ്ങൽ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ ജ്വലിപ്പിക്കാനാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷ. ഭൂരിപക്ഷം 4 ലക്ഷം കടക്കുമെന്നാണ് പാർട്ടി നേതൃത്വം ഇപ്പോഴേ പറയുന്നത്. നെഹ്റു കുടുംബം കേരളത്തെ ചേർത്ത് പിടിക്കുന്നുവെന്ന വൈകാരികതയാണ് കോൺഗ്രസ് പ്രവർത്തകർ പങ്കുവെക്കുന്നത്. വയനാട് രാഹുൽ ഒഴിഞ്ഞതിൽ കടുത്ത വിമർശനം എതിർ പാർട്ടിക്കുണ്ട്. പ്രിയങ്കയാണെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്താനാണ് CPI നീക്കം. പക്ഷേ പ്രചരണത്തിൽ എന്തൊക്കെ പറയുമെന്നതും ഇടത് പാർട്ടികൾക്ക് ആശങ്കയാകുന്നുണ്ട്.